മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകളും എക്സാലോജിക് കമ്പനിയുടെ ഉടമയുമായിട്ടുള്ള വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിലാണ് ഈ SFIO ആവശ്യപ്പെടുന്ന രേഖകളെല്ലാം എക്സാലോജിക്ക് നൽകാൻ തയ്യാറാവണം എന്നുള്ളൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. ഈ അന്വേഷണം തടയണമെന്നുള്ള ആവശ്യവും കോടതി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ നിലവിൽ ഈ ഹർജിയിൽ ഉത്തരവ് പറയുന്നത് വരെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഏതായാലും SFIOക്ക് ഈ കോടതി നൽകിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് ഈ അറസ്റ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ അറസ്റ്റിലേക്ക് കടക്കാനായിട്ട് ഉദ്ദേശമുണ്ടോ എന്നുള്ളൊരു കാര്യം തന്നെയാണ് SFIയോട് കോടതി ചോദിച്ചത്. എന്നാൽ നിലവിലിപ്പോൾ നോട്ടീസ് നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് ഉടനെ കടക്കില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഏതായാലും SFIOയും വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ നിലവിൽ ഈ CMRL നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിലടക്കം വലിയ ദുരൂഹതകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് SFIO ഇന്ന് കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. അതായത് യാതൊരു വിധത്തിലുള്ള സേവനങ്ങളും നൽകാതെ ഈ വീണ വിജയന്റെ കമ്പനിക്ക് 1.72 കോടി രൂപ CMRL നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ SFIO ഇന്ന് കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, CMRL company നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിൽ പലതിലും ദുരൂഹതയുണ്ട്. 315 കോടിയോളം രൂപയാണ് വിവിധ രാഷ്ട്രീയ നേതാക്കൾക്കായിട്ട് ഇങ്ങനെ CMRL നൽകിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി ഏതായാലും SFIO കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നിലവിലിപ്പോൾ അറസ്റ്റ് അടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് കടക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. അതേസമയത്ത് തന്നെ SFIO ആവശ്യപ്പെടുന്ന രേഖകളെല്ലാം ഈ എക്സാലോജിക്ക് നൽകാൻ തയ്യാറാകണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഏതായാലും കർണാടക ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ ഹർജി വിധി പറയാനായിട്ട് മാറ്റിയിരിക്കുകയാണ്. രോഹിണി.